കോണിണ്ടാ മേൽക്ക്? അപ്പൊ വെള്ളം വരാൻ
ഞങ്ങൾ സാധനം ആ ഏട്ടൻ്റെ അടുത്ത്
ആള് കയറിയാല് മറ്റേ കോണിപ്പാടിങ്ങ് കയറിക്കാണ്ട് മേലെ പോയി നിക്കാൻ പറ്റുമോ?
അപ്പൊ അതെ, അപ്പൊ ഫസ്റ്റത്തെ വെള്ളത്തിനോ?
ഇങ്ങനത്തെ വീടാകുമ്പോ.
ഡാമോളൊന്നും തുറന്നിട്ടില്ല,
ഏ
ഫസ്റ്റത്തെ വെള്ളത്തിന് എവിടെ എത്തി?
അതുകൊണ്ട് ഇത്രണ്ട്.
മറ്റേ കോണി ഉണ്ടെങ്കിലേ നമ്മ കോണിപ്പടിന്റെ മേലെ ഇങ്ങ കയറി പോവാ. കുട്ടികളെ ഇവിടെ തന്നെ.
കൂടുതൽ വെള്ളം വന്നെന്ന് പറഞ്ഞാ ഈ രണ്ട് അതുവരെ വെള്ളമായിരുന്നു.
അപ്പൊ അന്ന് എവിടെയെന്ന് ചെയ്യ്?
അന്ന് മുട്ടിനിക്ക് വെള്ളം ഉണ്ട് ട്ടാ.
അന്ന് ഞങ്ങള് ഇവിടെ തന്നെ.
അപ്പൊ ഇവിടെ മതിലുണ്ട്, സ്റ്റെപ്പ് സ്റ്റെപ്പ് ആദ്യം കൂടെ തന്നെ ഇതല്ലേ മുട്ടിനിക്ക് വെള്ളം ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്.
ഇതിലല്ലേ നമ്മള് പോന്നീനെ?
ഹൈ ഫ്രണ്ട്സ്, ഞാൻ മനസ്സിലാ.
ഞാൻ മീൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല, വലിയ മീൻ ഇതതില്.
ഇപ്പൊ കൂരിയാട് മാതാട് ഭാഗത്താട്ടാ വീട്ടിലേക്കൊക്കെ വെള്ളം കയറിക്കണു. അവിടെ ഒന്ന് പോയി നോക്കിയതാണ്. ട്രോമാക്കറിന്റെ ആളുകളൊക്കെയാണ്. ഇതാണോ എല്ലാവരും ഉണ്ട് ട്ടാ. എനിക്ക് വെള്ളം എന്ന് പറഞ്ഞിട്ട് മുട്ടിലേറെ വെള്ളം ഉണ്ട് ഇപ്പൊ.
പകുതിക്ക്
ഇത് മീൻ ഉണ്ടാവോ? ആ
അത്രക്കുണ്ട്. തോണി വേണ്ടി വരും
അത്ര വെള്ളണ്ടാ?
ചേട്ടാ. ഇത് ചങ്ങാടം വേണ്ടി വരും. നിങ്ങൾ കൊടുക്കാൻ പോത്തോളെ.
ഇത് പോയന്റെ നടക്ക വീട്.
ഞാൻ ദ്വീപിലാപ്പോ.
ഇതല്ല എന്റെ പേരേതാ?
ആ ചാടൂ.
അവിടുന്ന് ആ കുട്ടികള് പറഞ്ഞത്.
ഇത് ദ്വീപിലല്ല, ഇത് ശരിക്കും വെള്ളത്തിലാണ് പോ.
നിങ്ങളായിക്കൂടെ പോയി പൊങ്ങി പോരെ. എടി സാന.
ഇവിടെ എന്തോ സാധനണ്ട്. അല്ല,
പിന്നെ ഇങ്ങനെ ആടി പോയിക്കോ. കാലിങ്ങനെ നിരക്കി നിരക്കി പോയി. എന്നാല് എന്നാ വെള്ളത്തിന് മൂക്കുത്തില്ല.
ഇതെന്താ?
ഇവിടെ കലങ്ങിയല്ലോ, അവിടെ തെളിഞ്ഞല്ലോ.
അല്ല, അതോ ദിവം തൊണ്ട ഇതുണ്ടാവും. പോകുമ്പോ വെള്ളം കൂടി വരണ. അതാ അതാ ആ
ചാടരുതെന്ന് വിചാരിച്ചാണ് പോയതേനോ. ഇതാണ്ടത് ഇതാണ്ടേ കണ്ടാ കിട്ടിക്കളന്ന അവിടെ
അടുത്തത്
അതൊന്നും നോക്കിയാട്ടെ.
അത് നോക്കാത്ത അത് ഫുള്ളായിക്കോ.
മൂടി മൂടിയിട്ടുണ്ടാവും.
അത് എല്ലാ കൊല്ലം ഇതേമാതിരി കയറുമോ?
ഇത് ചേട്ടന്റെ ഇതിലിവിടെ ഫസ്റ്റ് വെള്ളം കേറിന്റെ സ്ഥലം എന്ന് പറയുന്നത്.
ഇതായിരുന്നു. ഞങ്ങൾ സാധനം മേലക്കിടും.
അല്ല, അപ്പൊ എന്റെ സാധനം എന്ത് ചെയ്തു?
ഞങ്ങൾ സാധനം മേലക്കിടും എല്ലാ കൊല്ലം.
അതിന് മേൽക്കിടും.
ആ, അത് മോളില്.
ഇതിൽ കൂടാണ്ട് കേറാം. ഇതിൽ കൂടാണ്ട് പോവാ.
അണ്ട് പോവൻ. കുറച്ച് ഇല്ല മുട്ടിൻക്ക്.
ഇവിടെ കൂടിയില്ല, ഇവിടെ മിറ്റാണേ.
അല്ലാ, ഇവിടെ കുയ്യുണ്ടാവോ?
ഇല്ല, മിറ്റത്തും ഇല്ല.
ആയി ആയി ആയി,
അതിന്റെ
അത് നനഞ്ഞു.
ഇല്ലാത്ത കട്ടിമാരി ചേർത്ത് കൊടുത്താൽ മതി.
ട്രാക്ക് ഷൂട്ടൊക്കെ നടക്കുള്ളൂ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ. അതോ ആ ഇവിടെ കൂടണേ.
ഇല്ല, ഇവിടെ വെള്ളം കുറവുണ്ട് പോരി.
ആ ഇപ്പൊ വെള്ളം കുറഞ്ഞു.
ഒരടി
വെള്ളം കേറുന്നല്ലേ?
ഒരടി
സമ്മതിക്കാം.
ഒക്കെ പേരുന്നല്ലേ?
അതിനെ കൊല്ലം കേറി, അതിനെ കൊല്ലം കേറി.
ഓരൊക്കെ പോയി, ഓരൊക്കെ വെള്ളം കയറി, അവരൊക്കെ ഫുള്ള് കയറി.
പിന്നെ
അല്ല, ഈ സ്റ്റെപ്പൊന്നും മുട്ടി നിന്നപ്പോഴല്ലേ ഫോട്ടോ ഇട്ടേ
നിങ്ങൾ ഒരു
ആ ആ രാവിലെ പോലീസ
അല്ലേ? ഇപ്പൊ പിടിച്ചൂടെ ഞങ്ങൾ?
ആ
രാവിലെ നമ്മൾ വിട്ട സ്റ്റെപ്പാണത്. അതിന് മേലെ
ആ, ഈ സ്റ്റെപ്പൊക്കെ മുട്ടി നിൽക്കുമ്പോഴാണ് വിട്ട്.
ഇപ്പൊ കേറി.
എന്നാ പിന്നെ അപ്പൊ പിടിച്ചാണെങ്കിൽ.
ആ എന്നാ ഇത്ര മഴയുള്ള ഇത് കൊള്ളു.
നിങ്ങളേ
ഇതെന്താ?
അത് വീട്.
നിങ്ങളിനി നിങ്ങളൊന്നും ഇവിടെ കേൾക്കണ്ടോ?
ഇതല്ലേ ചെറുപ്പല്ലേ?
ഇത് നമ്മൾ ഇതിന്റെ ഇതുവരെ വെള്ളം വരും, ഇതുവരെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
ഇതിന് മേൽക്കുണ്ടോ?
അതല്ല, ഇതിന് കോണിണ്ടാ മേൽക്ക്? അപ്പൊ വെള്ളം വരാൻ
നിങ്ങൾ സാധനം ആ ഏട്ടൻ്റെ അടുത്ത്
സാധനം അല്ലാന്ന്.
ആള് കയറിയാലേ മറ്റേ കോണിപ്പാടിമ്പോ കയറിക്കാണ്ട് മേലെ പോയി നിക്കാൻ പറ്റുമോ?
അപ്പൊ
ആ
ഇങ്ങനത്തെ വീടാകുമ്പോ
അതെ, അപ്പൊ ഫസ്റ്റത്തെ വെള്ളത്തിനോ?
തുറന്നിട്ടില്ല, അതായത് ഡാമുകളൊന്നും തുറന്നിട്ടില്ല.
ഫസ്റ്റത്തെ വെള്ളത്തിന് അവിടെ എത്തിന്.
അതുകൊണ്ട് ഇത്രണ്ട് ഡാം
ആ
മറ്റേ കോണി ഉണ്ടെങ്കിലേ നമ്മ കോണിപ്പടിന്റെ മേലെ ഇങ്ങ കയറി പോവാ. ഇത് കുട്ടികളൊക്കെ പറഞ്ഞേക്കില്ലേ?
കൂടുതൽ വെള്ളം വന്നോ ഒരു കാലത്ത്?
ആ കൂടുതൽ വെള്ളം വന്നു പറഞ്ഞാ ഈ രണ്ട് അതുവരെ വെള്ളമായിരുന്നു.
കുട്ടികളെ ഇവിടെ തന്നെ.
അപ്പൊ അന്ന് എവിടെയെന്ന് ചെയ്യ്?
അന്ന്
അന്ന് ഞങ്ങള് ഇവിടെ തന്നെ അവിടെ
ക്യാമ്പിലോ?
ക്യാമ്പിലല്ല,
എന്റെ മോളെ കെട്ടിച്ചാണ് പണീശാലവിടെ ഈ സൺസൈഡിനൊപ്പം വെള്ളം.
ഞങ്ങള് കുഞ്ഞിന്റെ നാട്ടില് അളിയൻ്റെ അവിടെ ഉണ്ട്,
എന്നിട്ട് ഇളച്ചൻ നീന്തി പോയി കണ്ട മേലെ പോയി സാധനം കിട്ടുന്നു.
അളിയൻ്റെ അവിടെ ഉണ്ടായിരുന്നു വെള്ളം വന്നാണ്.
ആ, അല്ല, ഇതിപ്പം സൺസൈഡും അല്ലല്ലോ, അവിടെ വിട്ട് അവിടെ എത്തിയില്ലേ?
സൺസൈഡും ഇല്ല, അതല്ലേ
ലാസ്റ്റ് ആ അത് നമ്മളെ റോട്ടുമ്പോ വെള്ളം വന്നില്ലേ അവിടുത്തെ.
ഇത് തറവാടാ.
ആ
ഏട്ടനെവിടെ? ഇവിടെ ഇല്ലേ?
ചേട്ടനെ കോഴിക്കോടാ ബേക്കറിയാ.
പണി
നോക്കി.
ഒന്നര വന്ന് പോയതാണ്, ഇന്ന് രാവിലെ പോയത്.
അല്ല, കുട്ടികളൊക്കെ ഒന്നും എടുക്കും.
കുട്ടികളൊക്കെ ഇവിടെ ഇല്ല, കുട്ടികളൊക്കെ ഞാൻ മദ്രസ്
വല്ല പറഞ്ഞു.
ഹലോ,
പോയതാ.
അസ്സലാമു അലൈക്കും.
മദ്രസ് പോയിട്ട് പിന്നെ ഓല വേണ്ട പോലെ.
എത്താ പാടുഞ്ഞ?
ഓരോ അളയനുണ്ട്.
അങ്ങനെ പണിസ്ഥലത്ത് പോയതന്നെ.
കൊടുത്തത് കൊമ്പ് വെട്ടി,
ഇതിട്ടിരുന്നോ? പൈപ്പിട്ടിട്ട്
മെഷീൻ കൊണ്ടുവന്നിട്ടില്ലടാ.
മൂച്ചി കൊമ്പ്,
ആ പൈപ്പ് ഇട്ടേക്കണു കേട്ടോ, ഫേസ്മിലേ പൈപ്പ്
ഞാൻ മെഷീൻ എടുക്കാൻ വേണ്ടി അന്ന് ഞാൻ
മൂച്ചി കൊമ്പ്.
ഇട്ടേക്കണത്.
ആ പൈപ്പിട്ടാണ്.
ആ പൈപ്പ് ഇട്ടേക്കണോ?
ആ മെഷീനൊക്കെ വെട്ടി തരണ്ട്. അല്ല, അതെ, മൂച്ചിക്കൊമ്പാർക്ക് എപ്പോഴാച്ചും വെട്ടി തരണ്ട്.
ആ എന്നാ എനിക്ക് ആ മൂച്ചി ഈ കൊമ്പ്
ഞാൻ മെഷീൻ എടുക്കാൻ വിചാരിച്ചു കണ്ടേ,
മെഷീൻ എടുത്താൽ മതിയെന്നോ?
കൊമ്പ് ആ കൊടുത്ത തെങ്ങോടി കൊടുത്തത് ആ ലൈനും വേണ്ടി.
മെഷീൻ എടുക്കാൻ വിചാരിച്ചു കാണ്ട് ഇബ്രാഹിം ഖാൻ എത്താൻ നേരം അതേ മെഷീൻ
അജ്
അല്ല,
എടുക്കാൻ
മെഷീൻ ഉണ്ടെന്നല്ലേ ഞാൻ വിചാരിച്ചേ.
ഈ കൊമ്പ് വെട്ടിയാല് ഇതിന് വലിച്ചാ തീരും.
ഞാൻ തോളിലെത്തിയാണ്ട് പോരും ചെയ്തത്.
എന്താണ് ആ കൊമ്പ് വെട്ടുമ്പോ ആ ലൈനുമുക്ക് പോകും.
മുട്ടിൻക്ക് വെള്ളം ഉണ്ട് കേട്ടാ. അപ്പൊ ഇവിടെ മതിലുണ്ട്, സ്റ്റെപ്പ് സ്റ്റെപ്പ് ആദ്യം കൂടെ തന്നെ ഇതല്ലേ മുട്ടിൻക്ക് വെള്ളം ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്.
ഇതിലല്ലേ നമ്മൾ പോന്നീനെ?
അപ്പൊ ഇവലൊക്കെ മാറാനുള്ള തയ്യാറെടുപ്പിലാണ്.